കോൺഗ്രസിന് ഒരു മുഖപത്രമുണ്ട്, പേര് വീക്ഷണം. 8 പേജുകളുണ്ട് ഈ മുഖപത്രത്തിന്. പക്ഷേ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ്റെ വീട്ടിൽ വീക്ഷണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ്സുകാർക്ക് നാണക്കേടായി മാറും. വീക്ഷണം എന്നൊരു പത്രം തങ്ങൾക്ക് മുഖപത്രമായി ഉണ്ടെന്ന് അറിഞ്ഞുകൂടാത്ത പാവം കോൺഗ്രസ്സുകാർ ഒരുപാട് പേരുണ്ട്. AK ആന്റണിയും ബാലചന്ദ്രൻ ചുള്ളിക്കാടും ഒക്കെ ജോലി ചെയ്ത ഒരു പത്രസ്ഥാപനമാണ് വീക്ഷണം. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ്റെ വീട്ടിൽ വീക്ഷണം വരുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാകും എല്ലാ കോൺഗ്രസ്സുകാരുടെയും ഉത്തരം. വീക്ഷണത്തിൻ്റെ കോപ്പികളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ കോൺഗ്രസിന് ഒരു അനൗദ്യോഗിക ദിനപത്രമുണ്ട്, മലയാള മനോരമ. മലയാള മനോരമയുടെ രീതി തന്നെ കമ്മ്യൂണിസ്റ്റ് വിരോധമാണ്. കമ്മ്യൂണിസ്റ്റ് വിരോധം ആളിക്കത്തിച്ചുകൊണ്ട് മനോരമ കോൺഗ്രസ്സുകാരുടെ പ്രിയപ്പെട്ട അനൗദ്യോഗിക ദിനപത്രമായി മാറിയിരിക്കുന്നു. പണ്ടേ അങ്ങനെ തന്നെയാണ് മനോരമ. മനോരമ വായിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും കോൺഗ്രസ്സുകാരാണ്. മനോരമയ്ക്ക് വേറെ ചില ചായ്വുകളുമുണ്ട്. കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ മനോരമയ്ക്ക് രാഷ്ട്രീയമുണ്ട്. ക്രൈസ്തവ സഭയിൽ നിന്ന് വരുന്ന നേതാക്കളെ മനോരമ നന്നായി പിന്തുണയ്ക്കും. അതേസമയം ഹിന്ദു നേതാക്കളെയും മുസ്ലിം നേതാക്കളെയും അത്ര കണ്ട് പിന്തുണയ്ക്കുകയും ചെയ്യില്ല മനോരമ. എന്തായാലും മനോരമ ഇപ്പോൾ വലിയ പണിയാണ് കോൺഗ്രസിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ED summons അയച്ചു എന്ന വാർത്തയാണ് മനോരമ എക്സ്ക്ലൂസീവായി പുറത്തുവിട്ടത്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി കോൺഗ്രസ് നേതാക്കൾ പിണറായിയെ ആക്രമിക്കാൻ രംഗത്തെത്തി. പിണറായിക്ക് വാർത്താ സമ്മേളനം വിളിച്ച് തൻ്റെ ഭാഗവും തൻ്റെ മക്കളുടെ ഭാഗവും ന്യായീകരിക്കേണ്ടി വന്നു. ഈ ED summons അയക്കുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു സ്ഥിതിവിശേഷമാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കെതിരെ ED summons അയച്ചിരുന്നു. ഇപ്പോഴത്തെ മുൻ കോൺഗ്രസിലെ തലമുതിർന്ന നേതാവ് ചിദംബരത്തിനെതിരെയും കാർത്തിക് ചിദംബരത്തിനെതിരെയും ED notice അയച്ചിരുന്നു. പലർക്കുമേലും ED notice അയച്ചിട്ടുണ്ട്. KT ജലീലിനെതിരെ ED പണ്ട് നോട്ടീസ് അയച്ചത് ചരിത്രം. തോമസ് ഐസക്കിനെതിരെ ED notice അയച്ചിട്ടുണ്ട്, സമൻസ് അയച്ചിട്ടുണ്ട്. എന്തായാലും അതുപോലെ തന്നെയാണ് വിവേക് കിരണിനെതിരെയും ED notice അയച്ചത് എന്നുള്ളത് വ്യക്തം. പക്ഷേ ഇവിടെയൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടത് ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ എടുത്ത് ഊതിപ്പെരുപ്പിച്ച് ഭരണവിരുദ്ധ വികാരമാക്കി മാറ്റാൻ മനോരമ ശ്രമിക്കുന്നു. സാധാരണക്കാർക്കിടയിൽ അതൊരു ചർച്ചാ വിഷയമാക്കാൻ മനോരമ ശ്രമിക്കുന്നു. എന്തായാലും കേരളത്തിൽ ഭരണമാറ്റമില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു ദിനപത്രം മനോരമയാണ്. പക്ഷേ ഭരണമാറ്റമില്ലെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരെ സുഖിപ്പിച്ച് നിർത്തിയേ പറ്റൂ മനോരമയ്ക്ക്. അതുകൊണ്ട് അവർ അതിനുവേണ്ടി എഡിറ്റോറിയലുകളും ഇങ്ങനെയുള്ള തറ സ്റ്റോറികളും നട്ടാൽ കുരുക്കാത്ത നുണകളും ഒക്കെ പ്രചരിപ്പിക്കുന്നു. പണ്ട് അബ്ദുൾ നാസർ മദനി പറഞ്ഞ ഒരു വാക്കുണ്ട്, മനോരമ ഒരു മയക്കുമരുന്നാണ്. ഇപ്പോൾ അബ്ദുൾ നാസർ മദനി kerala രാഷ്ട്രീയത്തിലില്ല. പക്ഷേ ആ വാക്ക് യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. മനോരമ ഒരു മയക്കുമരുന്ന് തന്നെയാണ്. ജനങ്ങളെ മയക്കുന്ന മരുന്ന്. ജനങ്ങളെ മയക്കാനുള്ള ക്യാപ്സൂളുകൾ മനോരമയുടെ ഓരോ ദിവസത്തിലും ഉണ്ടായിരിക്കും. എന്തായാലും ഭരണമാറ്റമില്ല എന്നുള്ളത് ഉറപ്പ്. തുടർഭരണമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടും വന്നു കഴിഞ്ഞു. ഇതോടെ വെകിളി പിടിച്ചു നിൽക്കുകയാണ് കോൺഗ്രസുകാർ. ആ കോൺഗ്രസുകാർക്ക് ഒരാശ്വാസം എന്ന നിലയിലാണ് മനോരമ പിണറായിയുടെ മകൻ വിവേക് കിരണിനെതിരായ ED summons പുറത്തു കൊണ്ടുവന്നതും അത് വലിയൊരു വിവാദമാക്കി മാറ്റിയെടുക്കാൻ ശ്രമിച്ചതും. ഇതിനപ്പുറം വന്നിട്ട് പിണറായി വിജയന് ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് മനോരമ മനസ്സിലാക്കണം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് പിണറായിക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങളായിരുന്നു പിണറായി മന്ത്രിസഭയ്ക്കെതിരെ നിലനിന്നിരുന്നത്? ശ്രീരാമകൃഷ്ണനും സ്വപ്ന സുരേഷും തമ്മിലുള്ള ബന്ധം, ശിവശങ്കർ എന്ന IAS ഉദ്യോഗസ്ഥന്റെ തരികിടകൾ, അതെല്ലാം മുഖ്യമന്ത്രിയുമായി കണക്ട് ചെയ്ത് മനോരമയും മറ്റ് മാധ്യമങ്ങളും ആഘോഷിച്ചു. മുഖ്യമന്ത്രിയെ സ്വർണ്ണക്കടത്തുകാരനായും കള്ളക്കടത്തുകാരനായും ഒക്കെ ചിത്രീകരിച്ചു. ലൈഫ് മിഷൻ അഴിമതി കൊണ്ടുവന്നു. എന്നിട്ട് അവസാന ലാപ്പിൽ എന്തായി? വൻപിച്ച ഭൂരിപക്ഷത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ എത്തി. അതാണ് കേരളം. കേരളീയർക്ക് ചിന്തിക്കാനുള്ള മനസ്സുണ്ട്. ഇപ്പോൾ പിണറായിക്കെതിരെ പ്രയോഗിക്കാൻ ആയുധങ്ങളൊന്നുമില്ല മനോരമയ്ക്ക്. അപ്പോൾ പിന്നെ വിവേക് കിരണിനെതിരായി വന്ന ഒരു സമൻസ് എടുത്ത് വെച്ച് കളിക്കാം. സമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിന്റെ ഭാഷയിൽ ആർക്കും എപ്പോഴും കിട്ടാം. ഇവിടെ Politics Kerala യ്ക്ക് തന്നെ ഒരുപാട് സമൻസുകൾ വരുന്നുണ്ട്. ഞങ്ങളതിന് നിയമത്തിൻ്റെതായ വില കൊടുത്തുകൊണ്ട് മറുപടി അയക്കാറുമുണ്ട്. മറുപടിയായുള്ള അനന്തര നടപടികളിൽ ഞങ്ങൾ സഹകരിക്കാറുമുണ്ട്.
എന്തായാലും ഭരണമാറ്റമില്ല, തുടർഭരണം തന്നെ എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ കോൺഗ്രസിന് വെകിളി പിടിച്ചിരിക്കുന്നു. വെകിളി പിടിക്കുന്ന കോൺഗ്രസുകാരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം മനോരമയ്ക്കാണ് ഇപ്പോൾ. വീക്ഷണത്തിൻ്റെ അവസ്ഥ വളരെ ഗതികേടിലാണ്. വീക്ഷണം 8 പേജിലാണ് ഇറങ്ങുന്നത്. ഈ 8 പേജിൽ മുഴുവൻ അക്ഷരത്തെറ്റ്, തോന്നിവാസങ്ങൾ നിറച്ചു വെച്ച ഒരു പത്രം. അതിലൊരിടത്തും കോൺഗ്രസ് അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ഒരു വാർത്തയും പടച്ചുവിടുന്നില്ല. കുറെ കോൺഗ്രസ്സുകാരുടെ പ്രസംഗം അടിച്ചു വെച്ച് ഒരു ഒരു എന്താ പറയുക, ഒരു സമാന്തര പത്രമെന്ന നിലയിൽ അത് കിടക്കുന്നു. വീക്ഷണത്തെക്കാൾ നന്നായി CPIയുടെ പത്രം ജനയുഗം പോകുന്നുണ്ട്. പക്ഷേ വീക്ഷണത്തിന് അങ്ങനെ മുന്നോട്ട് പോകണമെന്നോ അല്ലെങ്കിൽ മുന്നോട്ട് പോയി സർക്കുലേഷൻ കൂട്ടണമെന്നോ കോൺഗ്രസിൻ്റെ ശബ്ദമായി മാറണമെന്നോ ഒന്നും ഒട്ടും ആഗ്രഹമില്ല. കുറേ സ്റ്റാഫുകളെയും എടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചാനലായ ജയ്ഹിന്ദ് TVയുടെ ഗതികേടാണ്. ജയ്ഹിന്ദ് TV ഇപ്പോൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. കോൺഗ്രസ്സുകാർ വാർത്ത കാണുന്നത് ഏഷ്യാനെറ്റിലൂടെയും മനോരമയിലൂടെയും ഒക്കെയാണ്. മനോരമ ചാനലിലൂടെയും ഏഷ്യാനെറ്റ് ചാനലിലൂടെയും ഒക്കെയാണ് അവർക്ക് അനുകൂലമായ വാർത്തകൾ കണ്ട് സായുജ്യം അടയുന്നത്. എന്തായാലും വിവേക് കിരണിനെതിരായ ED summons Manorama ഇറക്കിയ ഒരു പൊട്ടാസായി, വലിയൊരു ബോംബായി മാറുമെന്ന് മനോരമ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതൊരു ഓലപ്പടക്കമായി മാറി. ഓലപ്പടക്കത്തിൻ്റെ ശക്തി പോലുമില്ല, ഒരു പൊട്ടാസായി മാറി. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും EDയുടെ അന്വേഷണം തുടരട്ടെ എന്നാണ് പിണറായി വിജയന്റെ അഭിപ്രായം. ഇങ്ങനെയുള്ള വാർത്തകൾ കേരളത്തിലെത്തിക്കുന്നത് സുനിൽ കനഗോലുവിൻ്റെ തന്ത്രമാണ്. പക്ഷേ ഇത്തരം വാർത്തകൾക്ക് അല്പ ആയുസ് മാത്രമേ ഉള്ളൂ. പ്രിയങ്ക ഗാന്ധി, മരുമകൻ റോബർട്ട് വധേര തുടങ്ങിയവരൊക്കെ EDയുടെ സമൻസ് ലഭിച്ചവരാണ്. സോണിയാഗാന്ധിക്കും EDയുടെ സമൻസ് ലഭിച്ചിട്ടുണ്ട് നാഷണൽ ഹെറാൾഡ് കേസിൽ. തലമുതിർന്ന കോൺഗ്രസ് നേതാവായ ചിദംബരത്തിനും മകൻ കാർത്തിക് ചിദംബരത്തിനും EDയുടെ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. അവരൊക്കെ അതൊന്നും വാർത്തയായി മാറിയില്ല. അവരൊക്കെ അതിനെ ഒരു സാധാരണ പ്രക്രിയയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് EDയുടെ സമൻസ് കാണിച്ച് പിണറായി വിജയനെ മെരുക്കാം എന്നുള്ള, അല്ലെങ്കിൽ പിണറായി വിജയനെ സമ്മർദ്ദത്തിലാക്കാം എന്നുള്ള മനോരമയുടെ കുരുട്ടുബുദ്ധി നടക്കാതെ പോയി. തുടർഭരണമില്ലെന്ന് പറയുന്നത് ഇന്റലിജൻസാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ ഇങ്ങനെയുള്ള തറക്കളികൾ വിട്ട് നല്ല ബുദ്ധിപരമായ കളികൾ കളിക്കേണ്ട സമയം ആയിരിക്കുന്നു. അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും.